നമുക്ക് കോക്കനട്ട് കുൽഫി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടിയുള്ള INGREDIENTS എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ അര കപ്പ് കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കരിക്കിൻ്റെ ഉൾഭാഗം ഒന്ന് സ്ക്രേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കരിക്കും വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒന്നാം പാലാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ഇത് സെറ്റ് ചെയ്യുന്നത് ഒരു ചിരട്ടയിലാണ്. ഇത് നല്ലപോലെ കഴുകി ക്ലീൻ ആക്കിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ വെക്കാൻ. ഇനി നമുക്കൊരു മിക്സിയിലോട്ട് കരിക്ക് സ്ക്രേപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കരിക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്മൂത്തായിട്ട് ബ്ലെൻഡ് ആവാൻ വേണ്ടി ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന കരിക്കും വെള്ളത്തിന് കാൽ കപ്പ് ഇതിലോട്ട് ചേർക്കുവാണ്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഇതൊരു പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു സ്മൂത്ത് കൺസിസ്റ്റൻസി ആയിരിക്കണം ഇതിന്. ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന കോക്കനട്ട് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റിർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കരിക്കും വെള്ളവും കോ കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കുക. ഞാൻ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് കരിക്കും വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാൻ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തിട്ട് അധികം നേരെ ഇത് ചൂടാക്കല്ല്. ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് കൂളായിട്ട് നമുക്കൊന്ന് ചിരട്ടയിലോട്ട് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചിരട്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ബാലൻസ് ചെയ്തിരിക്കാൻ വേണ്ടി ഞാൻ അടിയിലൊരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന് പകരം കുൽഫി മോൾഡിൽ അല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇപ്പോൾ ഇത് ഫുൾ ഒഴിച്ചിട്ടുണ്ട്. ഇതൊരു പ്ലാസ്റ്റിക് റാപ്പ് അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ കൊണ്ടൊന്ന് കവർ ചെയ്ത് വെക്കാം. ഞാൻ ഇത് എയ്റ്റ് അവേഴ്സ് ഫ്രീസ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുൽഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ കുറച്ച് വാം വാട്ടർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലോട്ടൊന്ന് മുക്കിയിട്ട് ഒന്ന് ഡീമോൾഡ് ചെയ്യാം. ഞാൻ ഇത് ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചിരട്ട കുൽഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അയക്കാൻ മറക്കരുത്. മറ്റൊരു ഡിഷായിട്ട് വീണ്ടും കാണുന്നവരെ this is Sandra signing off. Bye.